Hello friends, welcome back to Little Evas Cute World. അപ്പോൾ നമ്മളൊരു വെക്കേഷൻ നാട്ടിലെത്തിയതാണ്. ഈവിയും അപ്പാപ്പയും തമ്മിൽ ഭയങ്കര കൂട്ടുകെട്ടാണ്. അപ്പോൾ കുറച്ച് നേരമായിട്ട് അപ്പാപ്പനൊന്നും കാണുന്നില്ല. അങ്ങനെ അപ്പാപ്പനെ അന്വേഷിച്ച് നടന്നപ്പോഴാണ് നമ്മൾ പിന്നാമ്പുറത്ത് അപ്പാപ്പനെ കണ്ടത്.
അപ്പാപ്പൻ നോക്കിയാ, അപ്പാപ്പൻ എന്തൊരു ചെയ്യണ നോക്കിയാ, എന്തൊരു ചെയ്യണ പപ്പ.
അപ്പാപ്പ കുട്ടിപ്പര ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അതാണ് ഈ മുങ്ങി നടക്കുന്നുണ്ടായിരുന്നത്. നമ്മുടെ പെങ്ങളുടെ ചെക്കനുണ്ട് ഡാഡി. അപ്പോൾ അവന്റെ ഒരു ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു സംഭവമായിരുന്നു ഈ കുട്ടിപ്പര. അപ്പോൾ ഇവള് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറുപ്പകാലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് അവന്റെ മനസ്സിൽ കയറിയൊരു സംഭവമാണ്. അപ്പോൾ അവന് കുറേ ഇങ്ങനെ ലിസ്റ്റിൽ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിലത്തെ മെയിൻ ഒരു കാര്യമാണ്. അപ്പോൾ അപ്പാപ്പൻ അവൻ വരുന്നേക്കാൾ മുമ്പായിട്ട് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കി നോക്കാം ആളുടെ കുട്ടിപ്പര എങ്ങനെയുണ്ടെന്ന്. നമ്മൾ മുമ്പൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന കുട്ടിപ്പരയായിരുന്നു. ഇത് അപ്പാപ്പൻ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. കാരണം വെച്ചാൽ അവർക്കങ്ങനെ ബേസിക് ഐഡിയ ഇല്ല, അവർ പുറത്തല്ലേ. ഇതെന്താ സംഭവം എന്നുള്ള ഐഡിയ പോലും അവർക്കില്ല. സംഭവം വലിയ തരക്കേടില്ല, തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി പിള്ളേരൊക്കെ എത്തി, അപ്പോഴേക്കും പണി കഴിയുമ്പോഴേക്കൊക്കെ പിള്ളേരെത്തി. ഇനി അവർക്കൊന്ന് കാണിച്ചു കൊടുത്തിട്ട് അവരുടെ ഒരു റിയാക്ഷനും എക്സൈറ്റ്മെൻറ്റൊക്കെ ഒന്ന് കാണുക എന്നുള്ളതാണ് നമ്മുടെ ഒരു താല്പര്യം. അപ്പോൾ നമുക്ക് അവരൊക്കെ മെല്ലെ വിളിച്ചുകൊണ്ട് വന്ന് കാണിച്ചു കൊടുക്കാം.
This has a whole space inside it.
Yeah.
I can put a kitchen here, a car parking toys here, and a big sofa here.
We can put Barbie.
Whoa.
Whoa. This is so cool.
So cool.
Wait, this looks like Titan's Tower.
It even has a window.
Yeah, <laughs> see?
Woohoo! Can I sleep here?
For sure, yeah.
How? There's no bed in this place.
ഉറങ്ങിക്കോ അവിടെ. അവിടെ അത് ബെഡ് തന്നെയാണ്. കുട്ടി വരല അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. റിയൽ ബെഡൊന്നും ഉണ്ടാവില്ല.
There's no bed. So how I should sleep? So,
Whoa. Even there's a mouse trap.
even there's a mouse trap.
ഡാരിക്ക് ഇഷ്ടപ്പെട്ടാ കുട്ടി പേരാ?
Yes.
ആര് കുട്ടി പേര ഉണ്ടാക്കിയെന്നാ ഡാരിക്ക്?
Huh?
ഡാരിക്ക് ആര് കുട്ടി പേര ഉണ്ടാക്കിയെന്നറിയോ?
Hey,
Apapa.
അപ്പാപ്പ.
Papa.
യാ. എന്നിട്ട് അപ്പാപ്പോട് thank you പറഞ്ഞാ?
Thank you, Papa.
Yeah.
ഡാഡിയാണോ പറഞ്ഞേ അപ്പാപ്പോട് ഇത് വേണമെന്ന്, കുട്ടി പേര വേണമെന്ന് പറഞ്ഞേ? അല്ലേന്ന് ഇഷ്ടപ്പെട്ടോ എന്നിട്ടിപ്പോ?
Yeah, it's so cool.
പിന്നെ എങ്ങനെയാ ഇത് കളിക്കുക?
We can climb up here.
So we'll play with the toy car here and put a big sofa here and put some kitchen toys there and out some fruits.
This looks like cool. We can climb here.
Aaha.
And then we can put a park or something.
How?
ഏ?
We can make a park.
Bar?
Park.
Park?
Yeah.
Let's put the toilet here.
Inside this house?
Yeah.
There is no much space there.
Let's put the toilet.
Angu?
എവിടേക്ക് പോണേ?
Pooja.
പൂച്ചയുണ്ടോ? പൂച്ചയ്ക്കുണ്ട് ഇവിടെ. പൂച്ചയുണ്ട്. ഇടയ്ക്ക് നായ്ക്കൾ പോകുന്ന കാണാം. നമ്മുടെ പറമ്പിൽ മയിലിനെ കാണാം, പീകോക്ക്.
ഇപ്പൊ പൂച്ചയും സാധനങ്ങളും ഉള്ളിൽ കയറും.
ആ, പൂച്ചയൊക്കെ വരും. പീക്കോക്ക് ഉണ്ട് ഇവിടെ. ഇവിടെ ഇടയ്ക്ക് പീക്കോക്കിനെ കാണാം.
അപ്പൊ ഇവിടെ വല്ല ഡോർ ഉണ്ടാ?
ഡോറൊന്നുമില്ല. പൂച്ച അതിനൊന്നും ചെയ്യില്ല. പൂച്ച നടന്നു പോലുള്ളൂ. പൂച്ച നല്ലതല്ലേ കളിക്കാൻ?
Seriously, you gotta be kidding me.
Serious ആയിട്ട് പൂച്ച നമ്മൾ പെറ്റായിട്ട് കൊണ്ടു നടക്കുന്നതല്ലേ?
I think we have to shower.
Yeah, but some poachers will bite us and we'll be dead.
അങ്ങനെയൊന്നും ബൈറ്റ് ചെയ്യില്ല ചെക്ക.
What about dogs?
Dogs bite ചെയ്യും. രണ്ട് കഷ്ണാക്കി കളയും കടിച്ചിട്ട്.
You know, when I was in my home,
ഈവ വായോ, സൂത്രം കാണിച്ചു തരാം.
That's a whole
അപ്പം അതിനിടയ്ക്ക് ഈവക്കുട്ടി അമ്മനെ കാണാൻ വേണ്ടിയിട്ടൊന്ന് ഇവിടുന്ന് മുങ്ങിയായിരുന്നു. മൂത്തേര് തിരിച്ചെത്തി. പക്ഷെ ആൾക്ക് ഈ കുട്ടിപ്പനിയത്തെ സംഭവങ്ങളൊന്നും എന്താന്ന് പോലും മനസ്സിലായിട്ടില്ല. എന്തായാലും ചേട്ടനും ചേച്ചിയും സംഭവം നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരതിൽ കളിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. എന്തായാലും അപ്പാപ്പ കുറച്ചു നേരം വെയിൽ കൊണ്ട് വേർത്ത് പണിയെടുത്തതിന് ഉപകാരമുണ്ടായി. പിള്ളേർക്കൊക്കെ നമ്മുടെ കാലഘട്ടങ്ങളിൽ നമ്മളെങ്ങനെയാണ് കളിച്ചിരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയായി. അവർക്ക് നല്ലൊരു എൻജോയ്മെൻറ്റുമായി. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ബായ്.